ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനധ്യാനത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത് ക്രിസ്തുവിൽ നവജീവിതം നയിക്കുന്നതിനെ കുറിച്ചാണ്. പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. യേശുവിൽ പുതിയ ജീവിതം നയിക്കുന്നതിന്, ഒരു നവസമൂഹം സൃഷ്ടിക്കുന്നതിന് യഥാർത്ഥമായ ആരാധനയുടെ ആത്മാർത്ഥമായ സമർപ്പണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ബലികൾ സ്വീകരിക്കപ്പെടണമെങ്കിൽ വിശുദ്ധിയോടെ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. യേശു ആഗ്രഹിക്കുന്ന ആരാധന ബാഹ്യമായ അനുഷ്ഠാനങ്ങളല്ല, മറിച്ച് ദൈവത്തിന്റെ ദാനമായ നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതിജനകവുമായ സജീവ ബലിയായി അർപ്പിക്കണം, സമർപ്പിക്കണമെന്നാണ് ശ്ലീഹ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. നമ്മുടെ ആരാധന സമയത്ത് യേശുവിന്റെ ശരീര രക്തങ്ങളോടൊപ്പം നമ്മുടെ ജീവിതവും ബലിയർപ്പിക്കണം. അപ്പോഴാണ് ബലിയർപ്പണം പൂർത്തിയാവുന്നത്. അതിന് ലോകത്തിന് അനുരൂപരാകാതെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടാൻ നമ്മുടെ ശരീരങ്ങളെയും ഹൃദയങ്ങളെയും ബലിയർപ്പണ സമയത്ത് പൂർണ്ണമായി സമർപ്പിക്കണം. ബലിയർപ്പണത്തിന്റെ പൂർണ്ണതയിൽ നിന്നാണ് നാം പുതിയ മനുഷ്യരായിത്തീരുന്നത്. നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സമൂഹത്തെയും നാം നാം വ്യാപരിക്കുന്ന വിവിധ മേഖലകളെയും നവീകരിക്കാൻ അപ്പോഴാണ് നമുക്ക് സാധിക്കുക. ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി തീരാൻ അപ്പോഴാണ് നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ സൽപ്രവൃത്തികൾ കൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മറ്റുള്ളവർ മഹത്വപ്പെടുത്തണമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതിന് ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ, നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയും നമ്മുടെ ഹൃദയം രൂപാന്തരം പ്രാപിക്കുകയും മനോഭാവത്തിന് മാറ്റം സംഭവിക്കുകയും സമൂഹത്തിൽ യേശുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുന്നതിനും സമൂഹത്തിൽ യേശുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുന്നതിനുള്ള ധീരത നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോഴാണ് യേശുവിന്റെ ബലിയിൽ പങ്കുകൊള്ളുമ്പോഴുണ്ടാകുന്ന പൂർണ്ണത നമുക്ക് ലഭ്യമാകുകയുള്ളൂ, ലക്ഷ്യം സാധൂകരിക്കപ്പെടുകയുള്ളൂ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായതും എന്തെന്നും വിവേചിച്ചറിയുവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ കൃപ ആവശ്യമാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ശരീരരക്തങ്ങളെ യേശുവിൻ്റെ ശരീരരക്തങ്ങളോടൊപ്പം സമർപ്പിക്കുമ്പോൾ യേശുവിൻ്റെ സഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളിലുള്ള പാപത്തിൻ്റെ മനുഷ്യനെ പറിച്ചെറിഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവ് നൽകുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ ദൈവത്തിന് പ്രീതികരമായി തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നാം എല്ലാവരും ക്രിസ്തുവിൽ ഏക ശരീരമാണ്, എല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട അവയവങ്ങളുമാണെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. നമ്മുടെ ക്രിസ്തീയ കൂട്ടായ്മയുടെ മനോഹാരിത, നമ്മുടെ ക്രിസ്തീയ കൂട്ടായ്മയുടെ മനോഹാരിത അതാണ്. നമുക്ക് നമ്മുടെ സമൂഹത്തിന് സാക്ഷി നൽകാനുള്ള ഫലപ്രദമായ മാർഗവും അതാണ്. സ്വയം മേന്മ ഭാവിക്കാതെ വിനയത്തോടെ പരസ്പര സ്നേഹത്തിലും സഹോദര്യത്തിലും ഭംഗം വരുത്താതെ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപകൾ ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കണമെന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. നമ്മുടെ ആരാധനാ കൂട്ടായ്മകളും മറ്റ് സമ്മേളനങ്ങളും സഭായോഗങ്ങളും യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചറിയുന്നതിനും യേശുവിൻ്റെ തീക്ഷ്ണതയിൽ ജ്വലിക്കുന്നതിനും ആ ജ്വലിക്കുന്നതിൻ്റെ പ്രകാശം മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകുന്നതിനും അങ്ങനെ അവരെല്ലാവരും യേശുവിൻ്റെ സ്നേഹത്തിൽ യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് ആനയിക്കപ്പെടുന്നതിനും വേണ്ട ജീവിതശൈലി നമ്മുടെ യോഗങ്ങളിലൂടെ കൂട്ടായ്മകളിലൂടെ നമ്മൾ സ്വായത്തമാക്കണം. അപ്പോഴാണ് യേശുവിൽ നവജീവിതം സൃഷ്ടിച്ചുകൊണ്ട്, യേശുവിൽ നവജീവിതം സ്വീകരിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ സുവിശേഷവൽക്കരണം നടത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ലോകത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ അങ്ങയുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുന്നതിനും അങ്ങനെ ലോകത്തെ ദൈവരാജ്യത്തിൽ അധിഷ്ഠിതമായി ക്രമീകരിക്കുന്നതിനും വേണ്ട ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം. യേശു.